അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നഗരസഭ പതിനാലാം വാർഡിൽ വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രം എന്ന പേരിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കാനുള്ള നടപടിക്കെതിരെ പ്രതിഷേധിച്ച പ്രതിപക്ഷ കൗൺസിലർമാർ. നിയമവിരുദ്ധമായാണ് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ്. muvattupuzha നഗരസഭ പതിനാലാം വാർഡിൽ വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രം എന്ന ജനങ്ങളെയും കൗൺസിലിനെയും തെറ്റിദ്ധരിപ്പിച്ച് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിനുള്ള മാത്യു കുഴൽനാടൻ എം എൽ എയുടെയും നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന്റെയും നിലപാടിനെതിരെ നഗരസഭാ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പ്രതിഷേധിച്ചു. തുടർന്ന് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധ യോഗം ചേർന്നു. ലൈബ്രറി സ്ഥാപിക്കുന്നതിലേക്കായി കഴിഞ്ഞ എൽ ഡി എഫ് നഗരസഭാ ഭരണസമിതിയുടെ കാലത്ത് പതിനാലാം വാർഡിൽ പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്ന സ്ഥലത്ത് സാംസ്കാരിക നിലയം നിർമ്മിക്കാനുള്ള സ്ഥലം കണ്ടെത്തി നൽകുകയും അന്ന് എം എൽ എ ആയിരുന്ന എൽദോ എബ്രഹാം അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനത്തെ അട്ടിമറിച്ചാണ് അതേ സ്ഥലത്ത് വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രം എന്ന് ജനങ്ങളെയും കൗൺസിലിനെയും തെറ്റിദ്ധരിപ്പിച്ച് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ലക്ഷം രൂപ അനുവദിച്ച് തറക്കല്ലിട്ടിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ് പറഞ്ഞു.
കഴിഞ്ഞ കൗൺസിലിനകത്ത് ബഹുമാനപ്പെട്ട muvattupuzha യുടെ എം എൽ എ എന്ന് വിശേഷിക്കപ്പെടുന്ന മാത്യു കുഴൽനാടൻ എം എൽ എ അദ്ദേഹത്തിൻ്റെ ഒരു പദ്ധതി വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്ര ശിലാസ്ഥാപനത്തിൻ്റെ കത്ത് ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കത്തായി ഇത് മാറിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഈ കത്തിൽ പരാമർശിച്ചിരിക്കുന്ന വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്ര ശിലാസ്ഥാപനത്തിൻ്റെ കത്ത് ഇത് കൗൺസിലിനകത്ത് വരികയും കൗൺസിലിൽ വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രത്തിനുള്ള സ്ഥലം കണ്ടെത്തി കൊടുക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഞങ്ങളന്ന് ഞങ്ങളുടെ നിലപാട് വളരെ കൃത്യമായി സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഒരു വയോജന വിജ്ഞാന കേന്ദ്രം ഇവിടെ വരുന്നതിനോട് ഒരു എതിർപ്പുമില്ല, നൂറ് ശതമാനം ആത്മാർത്ഥത്തോടു കൂടി ഞങ്ങൾ അംഗീകരിക്കുകയാണ്. പക്ഷേ നിയമപരമായി അത് നിർമ്മിക്കേണ്ട സ്ഥലത്ത് മറ്റ് പദ്ധതികൾ പാഴാക്കാതെ അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം അന്ന് എന്ന് ഞങ്ങളന്ന് സൂചിപ്പിച്ചിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞത് കഴിഞ്ഞ എൽ ഡി എഫിന്റെ ഭരണസമിതി muvattupuzha യിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, ഉഷാ ശശിധരൻ ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ M L A Shri Eldho Abraham അത് സാംസ്കാരിക നിലയത്തിന് വേണ്ടി നമ്മുടെ ലൈബ്രറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീമൂലം തിരുനാൾ ലൈബ്രറി എന്നുള്ളത് പഴയകാല ലൈബ്രറി, ഏറ്റവും പഴക്കം ചേർന്ന ഒരു ഒരു ലൈബ്രറി, ആ ലൈ ആ ലൈബ്രറി ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ കെട്ടിടങ്ങളിൽ ഭീമമായ തുക നൽകി നഗരസഭ ഇരിക്കുകയാണ്. ആ ആവശ്യം നമ്മളന്ന് എം എൽ എയോട് സൂചിപ്പിച്ചപ്പോൾ അന്നത്തെ എം എൽ എ മാത്യു എൽദോ എബ്രഹാം അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിക്കുകയും ആ സ്ഥലത്ത് എ എസും ടി എസും അടക്കം പൂർത്തീകരിച്ച് പണിയടക്കം മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് വന്നതാണ്. എന്നാൽ അതിനുശേഷം ഭരണമാറ്റമുണ്ട് ഇവിടെ എം എൽ എ മാറി വരുന്ന സാഹചര്യമുണ്ടായി. Mathew Kuzhalnadan Muvattupuzha M L A ആയി. അത് വന്നതിന് ശേഷം ആ സാംസ്കാരിക നിലയം എന്ന് പറയുന്ന പദ്ധതി തന്നെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയും അവിടെയാണ് വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രം സ്ഥാപിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയ്ക്ക് മുമ്പിൽ ഒരു അജണ്ട വയ്ക്കുന്നത്.
ഇരുപത്തിയൊന്നാം വാർഡിലുണ്ടായിരുന്ന വൃദ്ധസദനം ഇപ്പോൾ പ്രവർത്തനം നിലച്ചിരിക്കുകയാണെന്നും ഇവിടെ വയോജന സൗഹൃദ കേന്ദ്രം നിർമ്മിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നിരിക്കെ സർക്കാരിന്റെയോ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയോ യാതൊരു അനുമതിയും കൂടാതെയാണ് വയോജന വിജ്ഞാന കേന്ദ്രം എന്ന പേരിൽ നിർമ്മാണ പ്രവർത്തനം നടത്തിവരുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. കൌൺസിലർമാരായ P V Radhakrishnan, K G Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.